ഹലോ, ദ്രോണക്കുട്ടൻ ഈ ഈണിന് കയ്യും കൊടുത്തി നോക്കി നിൽക്കുന്നത് ഈ അപ്പൂപ്പ ഈ തോട്ടിയുമായിട്ട് ഇത് എങ്ങോട്ട് പോവാന്നാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ചക്കയുടെ സീസൺ ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക ഇടാനായിട്ട് അച്ഛൻ തോട്ടിയുമായിട്ട് പോവാണ് കേട്ടോ. ദ്രോണക്കുട്ടനും പുറകെ പോയിട്ടുണ്ട്. ഒരകലം പാലിച്ച് നിർത്തിയിട്ടുണ്ട് അവനെ. അവനെ നാട്ടിലെത്തിക്കഴിഞ്ഞ് ഇതൊക്കെ ഒരു പുതുമയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അവൻ ചക്കയ്ക്ക് പകരം തേങ്ങ വീണു എന്നാണ് പറഞ്ഞിരുന്നത്. തേങ്ങയല്ല ചക്കയാന്നൊക്കെ പറഞ്ഞു കൊടുക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നാടൻ ചക്കപ്പുഴുക്ക് അല്ലെങ്കിൽ ചക്ക വേവിച്ചതാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ദ്രോണക്കുട്ടൻ നമ്മുടെ ഈ ഒരു ചക്കയുടെ കൂടെ ഒരു കുഞ്ഞു ചക്കയും കൂടെ വീണിട്ടുണ്ട്. അപ്പോൾ ഡാഡി ചക്കയും ബേബി ചക്കയും കിട്ടി. ഇനി മമ്മി ചക്ക എവിടെയെന്ന് ചോദിച്ച് അച്ഛൻ്റെ പുറകെ പോയിട്ടുണ്ട്. അങ്ങനെ ചക്കയൊക്കെ വെട്ടിമുറിച്ച് ചക്ക ഒരുക്കലിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ആ ഒരു എന്തുവാ ചക്ക ചുളകളൊക്കെ എടുത്ത് മാറ്റി അരിഞ്ഞ് എല്ലാം സെറ്റാക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വേവിക്കാൻ പറ്റിയ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് ചക്ക വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. ചക്ക ഒരുക്കുമ്പോൾ തന്നെ ഒരു 5-6 ചുള പച്ചക്ക് തന്നെ കഴിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ ഈ ചക്കയൊക്കെ കിട്ടുമെങ്കിൽ നമ്മൾ വാങ്ങിച്ചങ്ങനെ എന്നാലും ഈ ഒരു ടേസ്റ്റോട് കൂടി കിട്ടത്തില്ലല്ലോ. പിന്നെ ദാ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ചക്ക കട്ട് ചെയ്യുന്നത്. അങ്ങനെ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ട ചെറിയ ഉള്ളി, വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് അമ്മ ഇവിടെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും അത്യാവശ്യം വേവാൻ വേണ്ട വെള്ളവും കൂടെ വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, പച്ചമുളക്, ചെറുള്ളി, വെളുത്തുള്ളി എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അരച്ചെടുക്കുകയാണ്, അരച്ചല്ല ചതച്ചെടുക്കുകയാണ്. ആദ്യം ആ പച്ചമുളകും ആ ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് ഇതാണ്ട് നമ്മുടെ ഈ തേങ്ങായും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ആ സമയം കൊണ്ട് അടുപ്പത്ത് നമ്മുടെ ചക്ക കാര്യമായിട്ടിരുന്ന് വേവുന്നുണ്ട്. ഇവിടെ ഏതാണ്ട് അമ്മ എല്ലാം മിക്സ് ചെയ്ത് നമ്മുടെ ചക്കയ്ക്ക് വേണ്ട അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു ചക്കയുടെ വേവ് നോക്കണം കേട്ടോ, കാരണം അടുക്കി പിടിക്കാതെ നോക്കണം. അപ്പോൾ ചക്ക വേവുന്നതിൻ്റെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട് കണ്ടോ. എല്ലാം ഒന്നൊന്ന് മിക്സാക്കി കൊടുക്കണം ഇതുപോലെ. അപ്പോൾ ചക്ക ദാണ്ട് നല്ലതായിട്ട് വെന്ത് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ആവി പറക്കുന്നത് കണ്ടോ. അമ്മ ഇവിടെ ഈ ചക്കയുടെ വേവൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിനിയും എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കണം.
അരപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേനും ബാക്കി വരുന്ന ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് ചുറ്റി ഒഴിക്കുന്നതൊക്കെ കാണാനൊരു രസമുണ്ടല്ലേ. ഇനിയിപ്പോൾ എന്താ, ഈ ഒരു അരപ്പ് ഒന്ന് അടച്ചു വെച്ച് ഇനി ഒന്ന് വേകാനുള്ള സമയം കൂടി എടുത്താൽ മതി. എന്നിട്ട് രണ്ടുകൂടെ മിക്സ് ചെയ്ത് നമുക്കിനിയും നല്ല ചൂടോടെ നമ്മുടെ ചക്കപ്പുഴുക്ക് കഴിക്കാം. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ചക്കപ്പുഴുക്ക് എല്ലാവരും ഈ ഒരു രീതിക്ക് തന്നെ ആയിരിക്കും വെക്കുന്നത്. എന്നാലും ഇങ്ങനെ ട്രൈ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, നല്ല രുചി. ഇന്ന് നമ്മുടെ ചക്കപ്പുഴുക്കിൻ്റെ കൂടെ ഇവിടെ മത്തിക്കറിയാണ് കേട്ടോ. മുളകരച്ച മത്തിക്കറിയും ചക്കപ്പുഴുക്കും കൂടെ കൂട്ടി ഞാനൊരു പിടി പിടിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. Thank you.